സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന നേരത്ത് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണിത്. പല ദിവസങ്ങളിലും പലതരത്തിലുള്ള കാഴ്ചയാണ്. ബാൽക്കണിയിൽ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനും വെള്ളം ഒഴിക്കാനൊക്കെ വന്നപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ അങ്ങ് എടുത്തുന്നേ ഉള്ളൂ. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം എന്നൊക്കെ. പക്ഷേ തിരക്ക് കാരണം പലപ്പോഴും നടക്കാതെ പോയി. സ്കൂൾ അടച്ചപ്പോൾ മുതൽ പ്ലാൻ ചെയ്യുകയാണെങ്കിലും ഇന്നാണ് അതിനൊക്കെ ഒന്ന് സമയം കിട്ടിയത്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് മെറ്റൽ ഹാങ്ങിങ് ഫ്ലവർ പോട്ട് സ്റ്റാൻഡാണ്. അതായത് നമുക്ക് ബാൽക്കണിയിലൊക്കെ ഇതേപോലെ ഹാങ് ചെയ്തിടാം. മെറ്റലിൻ്റെ ആണെങ്കിലും ഭയങ്കര ക്വാളിറ്റി ഒന്നും പറയാനില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ചട്ടികളൊക്കെ ഒന്ന് ഹാങ് ചെയ്തിടാവുന്നതാണ്. ഇതുപോലത്തെ ഒരു 8 എണ്ണം, അതായത് 4 എണ്ണത്തിൻ്റെ ഒരു സെറ്റിന് ഏകദേശം ഒരു 405 അങ്ങനെ എന്തോ ആണ് വില വരുന്നത്. ഞാനൊരു 2 സെറ്റ് വാങ്ങി. അപ്പോൾ അങ്ങനെ ഒരു 8 എണ്ണം കിട്ടി. ഒരുപാട് വെയിറ്റ് തൂക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമ്മുടെ ഒരു മീഡിയം സൈസ് പോട്ട് ഇതേപോലത്തത് തൂക്കാനായിട്ട് പറ്റും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഞാൻ കണ്ടിരുന്നു ഇതേപോലത്തത്. കുറച്ചും കൂടെ ക്വാളിറ്റി നല്ലത് നോക്കി തന്നെ വാങ്ങുക കേട്ടോ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ 8 എണ്ണം ഏകദേശം ഒരു മീഡിയം സൈസുള്ളത് ഇതിലേക്കൊക്കെ ഹാങ് ചെയ്തു. ബാക്കിയുള്ളതൊക്കെ താഴെ തന്നെ വയ്ക്കുകയാണ്. കുറച്ച് വലിപ്പമുള്ള ചട്ടികളൊക്കെ താഴെ തന്നെ വയ്ക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്തൊരു പ്ലാന്റ് സ്റ്റാൻഡുണ്ട്, അതിലേക്കുമായിട്ടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ചെടികളുടെ കളക്ഷൻസ്. ഗാർഡൻ അങ്ങോട്ട് മുഴുവനായിട്ട് സെറ്റായിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇനിയും കുറച്ച് മാറ്റങ്ങളും കൂടെ വരാനുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് ഞാൻ ഫൈനലായിട്ട് ഒരു ഗാർഡൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. കമൻറ്റ് ബോക്സിലൂടെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു ഗാർഡൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you for watching my video.